കെ പി സി സിയുടെ പുതിയ ടീമിൽ പല രീതിയിലുള്ള ആശയക്കുഴപ്പങ്ങൾ ഉണ്ടെങ്കിലും ഏറ്റവും മികച്ച രീതിയിൽ മുന്നണി സംവിധാനത്തെ കൊണ്ടുപോകാൻ U D F convener എന്ന രീതിയിൽ അടൂർ പ്രകാശ് തൻ്റേതായ രീതിയിൽ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. അത് അഭിനന്ദനാർഹം തന്നെയാണ്. സി പി ഐയിൽ പടലപ്പിണക്കമുണ്ട്. സി പി ഐയിൽ പല നേതാക്കൾക്കും ഇടതുപക്ഷത്തോട് സഹകരിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. അവരെ പ്രത്യേകം കോൺഗ്രസിലേക്ക് അതല്ലെങ്കിൽ യു ഡി എഫിലേക്ക് കൊണ്ടുവരുന്ന ചർച്ചകൾ ഇപ്പോൾ പുരോഗമിക്കുമ്പോൾ സി പി ഐ എമ്മിന് ഇപ്പോഴാണ് മനസ്സിലായത് വലിയ രീതിയിൽ അത് പണിയാകും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലെ കേവല ഭൂരിപക്ഷ സ്വപ്നം എന്നേക്കുമായി നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളും മുന്നിൽ കാണുന്ന അവസ്ഥയാണ്. നോക്കുക, രണ്ട് കാര്യങ്ങൾ കൊണ്ടാണ് സി പി ഐക്ക് ഇപ്പോൾ ആകെ ബേജാറാകുന്നത്. ഒന്ന്, സീറ്റുകളുടെ എണ്ണത്തിൽ ഗണ്യമായ കുറവ് വരും. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇരുപത്തിയേഴ് സീറ്റുകളൊന്നും സി പി ഐക്ക് വെച്ചു കൊടുക്കില്ല. ഇന്നലെ വന്ന കേരള കോൺഗ്രസ് എമ്മിന്, മാണി കോൺഗ്രസിന് വലിയ പ്രാധാന്യം നൽകുന്ന സി പി ഐ എമ്മിൻ്റെ ഈ നിലപാട് കാണുമ്പോൾ വല്ലാത്ത രീതിയിലുള്ള വിമ്മിട്ടം സി പി ഐ നേതാക്കൾക്കുണ്ട്. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്നപ്പോഴേ ഈ വിമ്മിട്ടം പുറത്ത് കണ്ടതാണ്. ഇപ്പോൾ ബിനോയ് വിശ്വവും അതേ രീതിയിൽ തന്നെയാണ് പ്രതികരിക്കുന്നത്. എന്നാൽ കോട്ടയം ജില്ലയിലോ ഇടുക്കി ജില്ലയിലോ മാത്രമല്ല, ഈ പ്രതിഭാസം കേരളത്തിലെമ്പാടും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ സി പി ഐക്ക് ഇനിയും ഇടതുപക്ഷത്തിൻ്റെ കൂടെ പിടിച്ചു നിൽക്കാൻ കഴിയില്ല എന്ന തോന്നൽ വന്നിരിക്കുകയാണ്. പല ജില്ലാ കമ്മിറ്റികളിലും രൂക്ഷമായ അഭിപ്രായങ്ങൾ സംജാതമായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം അത് എല്ലാ തരത്തിലും സി പി ഐ നേതാക്കൾ തുറന്നു തന്നെ പറയുന്നുണ്ട്. ഇനിയും ഞങ്ങൾക്കിങ്ങനെ വീർപ്പ് മുട്ടിക്കഴിയാൻ കഴിയില്ല, ഇതിന് ഒരു അന്ത്യം വേണം. വലിയ തോതിലുള്ള ചർച്ചകൾ മുന്നണിയിൽ രൂപീകരിക്കപ്പെടുന്നില്ല. ഇനി മുന്നണി മാറ്റം എന്നത് മാത്രമാണ് സവിശേഷതയുള്ളത്. നമുക്കറിയാം, ഒന്നോ രണ്ടോ സീറ്റുകൾ കൊണ്ട് ഭരണം മാറാവുന്നതാണ് കേരള നിയമസഭയുടെ ചരിത്രം നോക്കിയാൽ രണ്ടായിരത്തി പതിനൊന്നിൽ കാണാൻ കഴിഞ്ഞത്. അന്ന് ഇടതുപക്ഷത്തിനോടൊപ്പം നിലയുറച്ചു നിന്ന ജോസഫ് ഗ്രൂപ്പിലെ എം എൽ എമാർ കൃത്യമായി മറുകണ്ഠം ചാടിയത് കൊണ്ട് തന്നെയാണ് അവർക്ക് ഭരണം, യു ഡി എഫിന് ഭരണം കിട്ടിയതും മാണിക്ക് ധനകാര്യമന്ത്രി സ്ഥാനം വീണ്ടും കിട്ടിയതും. ഇതെല്ലാം നമുക്ക് കണ്ടറിയാവുന്ന കാര്യമാണ്. വലിയ അഹങ്കാരത്തിൽ നിന്നാൽ സി പി ഐ എം ഇത്തവണയും അത് തന്നെ ആവർത്തിക്കും. രണ്ടായിരത്തി പതിനൊന്ന് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ തുടർക്കഥയാകും എന്ന് തന്നെയാണ് യു ഡി എഫ് ഉറച്ചു വിശ്വസിക്കുന്നത്. കോൺഗ്രസിനേക്കാൾ ശക്തരാണ് തങ്ങൾ എന്ന് വലിയ ഗീർവാണം വിടുന്ന സി പി ഐ എമ്മിന് പലയിടത്തും അടിതെറ്റാനുള്ള സാധ്യതകളാണ് മുന്നിൽ കാണുന്നത്. സി പി ഐ ഒരു ഈർക്കിൽ പാർട്ടിയാണെന്നും അവരുടെ അണികളെ കാര്യമാക്കണ്ട, ഗൗനിക്കണ്ട എന്ന് വിചാരിക്കുകയാണെങ്കിലും തിരിച്ചടി കൃത്യമായി കിട്ടും എന്ന് തന്നെയാണ് വ്യക്തമാകുന്നത്.